സർക്കാർ ആശുപത്രി പോകാൻ പറ്റത്തില്ല, കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുമെന്നുള്ള പേടിയല്ലായിരിക്കും.
ആണോ?
ആ ഒരവസ്ഥയിലേക്ക് പോവാണ്. സംസ്ഥാന സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പൈസ ഉള്ളവന് മതി അനുഗ്രഹം.
ശിവൻകുട്ടിയുടെ എല്ലാ തരത്തിലുള്ള പോരായ്മ ഈ ഒരൊറ്റ ഒന്നോ രണ്ടോ വിഷയങ്ങളോടുകൂടി ശിവൻകുട്ടി നികത്തി.
ആളുകൾക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടെ ഒരു നല്ല ഭരണകൂടമുണ്ട്. അവിടെ വീണ ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ ഒരു സിസ്റ്റമുണ്ട്.
എന്താണ് ആ മന്ത്രിക്ക് തന്നെ ആശങ്കയാണ്, അയാൾ ആ മന്ത്രിയാണോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയാണ്. ജനങ്ങൾക്ക് നേരെ ഒരു ഈ ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് നമ്മുടെ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്.
പകിലെ ഈ രാഷ്ട്രീയ കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് കുറേയധികം ചർച്ചകൾ മുന്നോട്ട് പോകണം. ഒന്ന്, ഭാരതാംബ, ഗവർണർ ഒരു ഭാരതാംബയുടെ പടം വയ്ക്കുന്നു, അതിൻ്റെ പിന്നാലെ കുറേ ദിവസം പോയി. അതിൻ്റെ പിന്നാലെ സൂംബ ഡാൻസിൻ്റെ പിന്നാലെ കുറേ വർഗീയവാദികളുടെ പരാമർശങ്ങളും വിഷയങ്ങളും ഒക്കെ ആയിട്ട് കുറേ കാലം അങ്ങനെ പോയി. ഇപ്പോൾ അത് ആരോഗ്യരംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടവ തന്നെയാണ്. പക്ഷേ അടിസ്ഥാനപരമായി ചിന്തിച്ചാൽ ഇവിടുത്തെ സാധാരണ ജനങ്ങളുണ്ട്. അതായത് അന്നന്നത്തുള്ള ജോലിക്ക് എഴുന്നേറ്റ് പോയി കൂലിപ്പണിക്ക്, തൊഴിലുറപ്പിന്, അല്ലെങ്കിൽ റബ്ബർ വെട്ടാൻ, കശുവണ്ടി ഫാക്ടറിയിൽ, കയർ ഫാക്ടറിയിലൊക്കെ പണിക്ക് പോയി വീടിൻ്റെ ചെലവുകൾ കൂട്ടിയും കുറിച്ചും കൃത്യമായി ബഡ്ജറ്റ് ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്കിടയിലുണ്ട്. ഇവരുടെയൊക്കെ കുടുംബ ബജറ്റുകൾ താളം തെറ്റുന്ന രീതിയിൽ സാധനങ്ങളുടെ അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് വലിയ രീതിയിൽ നിൽക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ പറ്റുന്ന ദിവസങ്ങളിൽ പോകാറുണ്ട്. ഞാൻ ഒരു രണ്ട് മാസം മുമ്പാണ് വരുന്ന വഴിയിൽ ഒരു ഗണപതി ക്ഷേത്രം കണ്ടെത്തിയത്, അവിടെ പോകാൻ തുടങ്ങിയത്. അന്ന് രണ്ട് മാസം മുമ്പ് ഞാൻ അവിടെ നിന്നൊരു നാളികേരം ഗണപതിക്ക് ഉടയ്ക്കാൻ വാങ്ങിച്ചപ്പോൾ വില ഇരുപത്തഞ്ച് രൂപയായിരുന്നു. രണ്ട് മാസങ്ങൾക്കപ്പുറം ഇന്ന് ഞാൻ വാങ്ങിയ നാളികേരത്തിൻ്റെ വില നാൽപ്പത്തിരണ്ട് രൂപയാണ്. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് എന്ത് വില. അപ്പോൾ ചോദിക്കും, നിനക്ക് സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ മേടിച്ചു? അതെൻ്റെ ഇഷ്ടമാണ്, എന്തുപയോഗിക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. എങ്ങനെ ബഡ്ജറ്റുകളെ നിയന്ത്രിക്കാൻ സാധിക്കും? അല്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ചോദിക്കാൻ ആരുമില്ല.
സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട് എന്താണ്? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ആ
കേന്ദ്ര സർക്കാർ അടിക്കടി എന്ത് ചെയ്യുന്നു? പെട്രോളിനെയും ഡീസലിനെയും വില വർദ്ധിപ്പിക്കുന്നു. അല്ല എന്താണ് സംസ്ഥാന സർക്കാർ ഓരോ വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിക്കുന്നു, കോടതിയിൽ എന്ത് ചെയ്യുന്നു? കോടതി ഫീസുകൾ വർദ്ധിപ്പിക്കുന്നു. വർധനവല്ലാതെ എന്തില്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യങ്ങളും.
തഴകില്ല.
അതായത് നമ്മുടെ മാർക്കറ്റിൽ നമുക്കറിയാം, ഇവിടെ മാർക്കറ്റ് ഫണ്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കൺസ്യൂമർ ഇതുണ്ട്, പലതരത്തിലുള്ള ഈ പറയുന്ന മാവേലി സ്റ്റോറുകൾ, അങ്ങനെ പല തലത്തിൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടി സർക്കാർ എന്ത് ചെയ്യുമായിരുന്നു? മാർക്കറ്റിലേക്ക് ഡയറക്റ്റായിട്ട് ഇടപെടുമായിരുന്നു.
മാവേലി സ്റ്റോറുകളും നീതി സ്റ്റോറുകളും വഴി പി സി വിശ്വനാഥിന്റെ ഭാഷ
നീതി സ്റ്റോറുകൾ മാത്രമല്ല, ഇവിടെ ഞാൻ പറയാം, മാർക്കറ്റ് ഫെഡ് പോലെയുള്ള ഏജൻസികൾ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിന് കേരളത്തിൽ എന്താണ് ഡിമാൻഡ് കൂടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ആ പ്രോഡക്റ്റ് മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലേക്കോ പോയി സർക്കാർ തന്നെ എന്ത് ചെയ്യുന്നു? പർച്ചേസ് ചെയ്തുകൊണ്ട് വന്ന് എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഡിമാൻഡ് കുറയ്ക്കുന്നു. അതായത് സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിലൂടെ അത് വിതരണം ചെയ്തുകൊണ്ട് മാവേലി സ്റ്റോറുകൾ ഇന്ന് എന്ത് ചെയ്തിട്ടില്ല, ഇന്ന് എവിടെ മാവേലി സ്റ്റോറി, അവിടെ എന്തുണ്ട്
അതിന് കേരളത്തിലെ ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പുള്ള മന്ത്രി ആരാണെന്ന് പോലും ഒരു കുഞ്ഞിനോട് അങ്ങനെ ഒരു മന്ത്രി ഉണ്ടോ എന്ന് സംശയമാണ്.
അറിയത്തില്ല. കാര്യം അയാൾ തന്നെ എന്താണ്, ആ മന്ത്രിക്ക് തന്നെ ആശങ്കയാണ്, അയാൾ ആ മന്ത്രിയാണോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയാണ്. കാര്യം എന്താണ്, ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നില്ല, പാവപ്പെട്ടവൻ്റെ നിത്യോപയോഗ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള വില വർധനവിനെ പിടിച്ചു നിർത്തുവാനോ നിത്യോപയോഗ സാധനങ്ങൾ, ഇപ്പോൾ രോഹിത്തിന് എന്നും മേടിച്ചുകൊണ്ട് നാളികേരം മേടിച്ചത് കൊണ്ടാണ് രോഹിത് എന്ത് ചെയ്യാൻ കഴിഞ്ഞത്, അതിലെ മാറ്റം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം ഇവിടെ അവിടെ ഞാൻ ചോദിച്ചോട്ടെ, ഇനി നിങ്ങൾ മാറ്റം അവിടെ മാത്രമല്ല, ഈ നാളികേരം ഉടയ്ക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ എന്താണ് പൂജാ സാ പൂജ ഒന്നിൻ്റെ വർധനവ് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് എന്ത് ചെയ്തത്, ദേവസ്വം ബോർഡ് അനിയന്ത്രിതമായിട്ട് എന്ത് ചെയ്തത്, വർദ്ധിപ്പിച്ചത്.
വർദ്ധിപ്പിച്ചത്. ഇത് ദേവസ്വം ബോർഡ് അമ്പലമല്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അവിടെ വന്ന് കാണത്തില്ല. പക്ഷേ എന്താണ്, ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലൊക്കെ തന്നെ ഇരുപത് രൂപയായിരുന്നു അർച്ചനയെങ്കിൽ ഇപ്പോൾ എന്തായി, അത് മുപ്പത്തഞ്ചോ നാൽപ്പതോ രൂപയാക്കി മാറ്റി.
പൈസ ഉള്ളവന് മതി അനുഗ്രഹം.
എല്ലാ രീതിയിലും. അപ്പോൾ ദൈവവിശ്വാസത്തിന് പോലും ഇന്ന് കേരളത്തിൽ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഒരു മാന്യമായിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയത്തില്ല. ദൈവവിശ്വാസിക്ക് പോലും ഇപ്പം തേങ്ങ മേടിക്കുന്ന മാത്രമല്ല, അമ്പലത്തിലേക്ക് കയറിയാൽ അവിടെയും വില വർധനമാണ്. അപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വിലവർധനവ് നടത്തിക്കൊണ്ട് ജനങ്ങളുടെ മേലിൽ ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ നിസ്സംഗത, അതായത് ഭരണകൂടത്തിൻ്റെ നിസ്സംഗത, അല്ലെങ്കിൽ ഭരണകൂടം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഇടപെടാതെ ജനങ്ങൾക്ക് നേരെ ഒരു ഈ ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് നമ്മുടെ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്.
അല്ല, ഞാനേ രാവിലെ ഈ ക്ഷേത്രത്തിൽ പോയിട്ട് ഇന്നലെ ഇന്നലെ ഞാൻ ഇന്നലെ അല്ല ഇന്നലെ പോകാൻ പറ്റില്ല, മിനഞ്ഞാന്ന് ഞാൻ വാങ്ങിയത് നാൽപ്പത് രൂപയ്ക്കാണ്. ഞാൻ ആ ഓർമ്മ വെച്ചിട്ട് ഗൂഗിൾ പേയിൽ നാൽപ്പത് രൂപ ഇട്ടെടുത്ത് തേങ്ങ എടുത്ത് നടക്കുമ്പോൾ അവിടുത്തെ ചേട്ടൻ, സാറേ നമ്മൾ സ്ഥിരം ചെല്ലുന്ന ആളായിട്ട് പുള്ളിക്ക് അറിയാം, നാൽപ്പത്തിരണ്ടാ കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് പോയിട്ട് രണ്ട് രൂപ വീണ്ടും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
അത് ഇതിൻ്റെ പ്രയോജനം കർഷകർക്ക് കിട്ടുന്നില്ല, അതാണ് മറ്റൊരു കാര്യം.
അല്ല, എവിടെ കിട്ടുന്നത് എവിടെ കിട്ടുന്നത്? ഒരു കർഷകനും ഇല്ല,
ഇവിടെ നാളികേര കർഷകർക്ക് കേരളത്തിൽ എന്തില്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നെൽകർഷകരായാലും നാളികേര കർഷകരായാലും അല്ലെങ്കിൽ റബ്ബർ കർഷകരായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിസ്ഥാനപരമായ താങ്ങുവില എന്ത് ചെയ്യുന്നില്ല, ലഭിക്കുന്നില്ല.
ലഭിക്കുന്നില്ല.
അതേ സമയത്ത് എന്ത് ചെയ്യുന്നു, ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നു,
ഈ കൃഷി മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ പി പ്രസാദ് വന്ന സമയത്ത് കൊണ്ടുവന്നിരുന്നു. ഏഹ് പി പ്രസാദ് കൃഷിമന്ത്രിയായ സമയത്ത് ആദ്യത്തെ ഒരു രണ്ട് വർഷക്കാലം അദ്ദേഹത്തിന്റെ സജീവമായ ഇടപെടലുകൾ പലയിടത്തും കണ്ടതാണ്. പിന്നീട് അദ്ദേഹം സത്യം പറഞ്ഞാൽ ഈ സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളിൽ മന്ത്രിമാർക്ക് ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്.
അവരെ പി പ്രസാദിന് കാലഹരണപ്പെട്ട ആശയങ്ങളുമായിട്ടാണ് സി പി ഐയുടെ മന്ത്രിമാർ കൂടുതലും എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, യാതൊരു വിധമായ, സത്യത്തിൽ പണ്ട് പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ സി പി ഐ ഒക്കെ പലപ്പോഴും ഭരണകൂടത്തിൽ എന്താണ് ഒരു തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
ഈ അടുത്ത കാലത്ത് പി പ്രസാദിന്റെ പേര് കേട്ടത് ഭാരതാംബ വിഷയം തുടങ്ങി വെച്ചിട്ടാ. അത് ശിവൻകുട്ടി കൊണ്ടുപോവുകയും ചെയ്തു,
അത് ശിവൻകുട്ടി കൊണ്ടുപോവുകയും ചെയ്തു, ഭംഗിയായിട്ട് ശിവൻകുട്ടി അതിൻ്റെ എന്ത് ചെയ്തു, ഭരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
കൈകാര്യം ചെയ്യുകയും ചെയ്തു.
ശിവൻകുട്ടിയുടെ എല്ലാ തരത്തിലുള്ള പോരായ്മ ഈ ഒരൊറ്റ ഒന്നോ രണ്ടോ വിഷയങ്ങളോടുകൂടി ശിവൻകുട്ടി നികത്തിക്കൊണ്ട് ഏറ്റവും നല്ലൊരു സ്റ്റാർ മന്ത്രിയായിട്ട് എന്ത് ചെയ്തു, ശിവൻകുട്ടി മാറി. പക്ഷേ ഈ പറയുന്ന സി പി ഐയുടെ മന്ത്രിമാർ, അതായത് നമ്മുടെ സി സി പി ഐയുടെ മന്ത്രിമാർ എന്താണ് വാതോരാതെ എന്താണ് ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ആശ്രയ കേന്ദ്രങ്ങളായിട്ടുള്ള മാവേലി സ്റ്റോറുകളും നീതി സ്റ്റോറുകളിലും എന്തൊക്കെ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരും മാർക്കറ്റുമായിട്ട് എന്തെങ്കിലും വിലവർദ്ധനവിൽ എന്താണ് നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഓൺലൈൻ പർച്ചേസിങ്ങിലുള്ള സാധനങ്ങൾക്ക് കിട്ടുന്ന വില അതിലും കൂടുതലാണ് എന്ത് ചെയ്യുന്നത്, സർക്കാർ സ്ഥാപനങ്ങളിലെ വില എന്ന് പറയുന്നത്. അപ്പോൾ വില നിവ റേഷൻ കടകളിലേക്ക് നമുക്ക് നോക്കാം. റേഷൻ കടകളിൽ നിന്ന് എന്തെങ്കിലും ഈ പറയുന്ന ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ആ
ഇല്ല. മണ്ണെണ്ണയോ അല്ലെങ്കിൽ ഈ പറയുന്ന റേഷൻ അരിയോ അല്ലാതെ യാത് ഞാൻ പറഞ്ഞു, സർക്കാർ എന്ത് ചെയ്യുന്നില്ല, മാർക്കറ്റ് ഇടപെട്ടുകൊണ്ട് വില പിടിച്ചു നിർത്തുവാനോ അല്ലെങ്കിൽ കരിഞ്ചന്ത അവസാനിപ്പിക്കുവാനോ അല്ലെങ്കിൽ വിഷയങ്ങൾ, അതായത് ഈ സാധനങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കുവാനുള്ള, വില വർധനവ് കുറയ്ക്കാനുള്ള യാതൊരു നടപടിയും എന്ത് ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല.
പഞ്ചസാരയൊന്നുമില്ല, എടുക്കുന്നില്ല എന്നുള്ള.
അപ്പോൾ സർക്കാർ അതിന് പറയുന്നത് എന്താണ്? ഇവിടെ ധനകാര്യക്ഷാമമാണ്, അല്ലെങ്കിൽ എന്താണ് ധനകാര്യക്ഷാമം പണ്ടും ഉണ്ടായിരുന്നു, ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ പോയ സർക്കാരുകളുണ്ടായിരുന്നു.
അല്ല, ലോ ലോ ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ കുലുങ്ങാതെ നിന്നാണ് ഇന്ത്യ.
ആണോ?
അന്ന് ഇന്ത്യയിലെ ഒരു നല്ല പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു.
അല്ല, ഈ മന്ത്രിമാര് ഈ അതിർത്തി, അതായത് കേരളത്തിൽ നിന്ന് ഇരുപതോ മുപ്പതോ കിലോമീറ്റർ അപ്പുറത്തേക്ക് തമിഴ്നാട്ടിലേക്ക് ചെല്ല്. തമിഴ്നാട് നമ്മൾ പല കാര്യങ്ങളും തമിഴ്നാടിനെ മാറ്റി നിർത്തപ്പെടുമ്പോഴും അവിടുത്തെ സാധാരണക്കാരൻ്റെ ജനജീവിതത്തെ നിലനിർത്തുന്ന വിലക്കയറ്റത്തെയും അല്ലെങ്കിൽ എന്താണ് അവശ്യ സാധനങ്ങളുടെ ലഭ്യതയെയും കാര്യങ്ങളിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് തമിഴ്നാട്ടിലെ മന്ത്രിമാരും അവിടുത്തെ ഭരണകൂടവും ഇടപെടുന്നുണ്ട്.
അല്ല, അവിടെ കൃത്യമായി പ്രൊഡക്ഷൻ, അതായത് കാർഷിക വൃത്തിയിൽ ഏർപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഏർപ്പെടുത്തുന്നു. കേരളത്തിൽ കിട്ടുന്നത് പോലെ കൃത്യമായി വെള്ളം കിട്ടുന്ന നാടല്ല, അമിതമായ ചൂടുള്ള നാടാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് കൃത്യമായി ആളുകൾക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടെ ഒരു നല്ല ഭരണകൂടമുണ്ട്. അവിടെ വീണ ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഇവിടെയുമുണ്ട്. ആ സിസ്റ്റത്തിന്റെ പേരിൽ മന്ത്രിമാർ ശമ്പളം പറ്റുന്നുണ്ട്. ഇരുപത്തിരണ്ടും ഇരുപത്തിയഞ്ചും പേഴ്സണൽ സ്റ്റാഫുകളെ രണ്ടര കൊല്ലം വീതം മാറ്റി അവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്, ശമ്പളം കൊടുക്കുന്നുണ്ട്, കട്ട മുടിക്കാൻ പറ്റുന്നത് കട്ട മുടിക്കുന്നുണ്ട്, പാവപ്പെട്ടവനെ കൊന്നു കൊടുക്കുന്നുണ്ട് ഒരറ്റത്ത്. എന്നിട്ടും ഇവിടെ പാവപ്പെട്ട കർഷകന് ആവശ്യമായ എന്തെങ്കിലും സംവിധാനങ്ങൾ കിട്ടുന്നുണ്ടോ? കൃഷിയിൽ ഏർപ്പെടുന്നവർ ഇന്നും നഷ്ടമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ പല കൃഷിക്കാരും എന്ത് ചെയ്യുന്നു? യൂട്യൂബ് ചാനലുകൾ തുടങ്ങും. എന്തുകൊണ്ടാ? ഈ കൃഷി ചെയ്യുന്ന സാധനം യൂട്യൂബിലിട്ട് യൂട്യൂബ് വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. കൃഷി ചെയ്യുന്നതിനകത്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടിയല്ല എന്നുള്ള അർത്ഥമാണ്. ഇപ്പോൾ കേരളത്തിൽ വക്കീൽ പറഞ്ഞതുപോലെ തേങ്ങയ്ക്ക് വില കൂടി എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കർഷകർ ഇവിടുത്തെ കർഷകരില്ല. തേങ്ങ തെങ്ങ് കൃഷി ചെയ്യുന്ന കർഷകർ എവിടാ? വളരെ ചുരുക്കമാണ്. ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന സാധനങ്ങളാണ്. ഇവിടെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമില്ല. വെറുതെ മലയാളി ഞങ്ങളുടെ നാട്ടിലെല്ലാം ഉണ്ട് ഉണ്ട് ദൈവം എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സർക്കാർ ഇന്നില്ല. ഇന്നലകളിൽ ഉണ്ടായിരുന്നു. അത് വി എസ് അച്യുതാനന്ദൻ സർക്കാരാകട്ടെ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരാകട്ടെ, അതിനു മുമ്പ് വന്ന സർക്കാരുകളാകട്ടെ, ഇന്ന് അതിന് പറ്റിയൊരു സർക്കാരില്ല. സർക്കാരിന് അവരുടെ പി ആർ വർക്കിലും, ഇപ്പൊ ഞാൻ പറയാം, ഈ കഴിഞ്ഞ ദിവസം ഇതേ ചർച്ചയിൽ ഞാൻ നമ്മുടെ ഹർഷയോട് ചോദിച്ചു, ഹർഷ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില എത്രയാണ്? ഹർഷ പറഞ്ഞു നൂറ്റി എഴുപത് രൂപയല്ലേ. ഏഹ് കാര്യം എന്താണെന്നറിയോ? രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഈ കുട്ടികൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോകുന്നില്ല, അവർ വീട്ടുകാരായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം, ഞാനൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു സാധനം വാങ്ങാൻ പോയാൽ ഞാൻ എനിക്ക് വേണ്ടുന്ന സാധനങ്ങളല്ലേ, അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ്, വെളിച്ചെണ്ണ അത്യാവശ്യം വേണ്ട സാധനം, പറക്കി പെട്ടിയിലിടും, കൊണ്ടുവരും, ബില്ലടിക്കും, കൊണ്ടുപോകും. ഞാൻ ഒരുപക്ഷെ ബില്ല് നോക്കാറില്ല, ഏതിനാണ് വില കൂടിയതെന്ന് നോക്കാറില്ല. പക്ഷെ നാട്ടിൻപുറങ്ങളിൽ അങ്ങനെയല്ല. നാട്ടിൻപുറങ്ങളിൽ നമ്മൾ ഗോപി ചേട്ടൻ്റെ കടയിലും കുമാരൻ ചേട്ടൻ്റെ കടയിലും ചെന്ന് ചേട്ടാ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപയാ, അത് ഇത്ര രൂപയാന്ന് അറിയുമ്പോഴാണ് കണ്ണ് തള്ളുന്നത്. നൂറ് മില്ലി വെളിച്ചെണ്ണ വാങ്ങുന്നവർ ഇന്നും ഉണ്ടെന്നേ. നൂറ് മില്ലി വെളിച്ചെണ്ണയുടെ വില നാൽപ്പത്തി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ കണ്ണ് തള്ളുകയാണ്.
അവരതിനെ ആ ഉൽപ്പന്നം ഉപയോഗിക്കാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അതായത് നമ്മളറിയാലോ, വളരെ സാധാരണക്കാരാണ് ഈ തേങ്ങ മേടിച്ച് അല്ലെ ചമ്മന്തി അതൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ. നമ്മൾ അതിദാരിദ്ര്യക്കാരില്ല കേരളത്തിൽ, അല്ലെ എന്താണ് ദരിദ്രരില്ല എന്നൊക്കെ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുമ്പോഴും അടിസ്ഥാന ജനവിഭാഗം സംബന്ധിച്ചിടത്തോളം വളരെ കൂലി വേതനം കുറഞ്ഞ ജോലിയിൽ ജോലി ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്താണ് ജോലി ഇല്ലാതെ ജീവിക്കുന്ന ആളുകൾ.
എത്രയോ പേരുണ്ട്. ഇല്ല, ഈ അതിദാരിദ്ര്യമില്ല എന്ന് പറയുന്നവരൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ആ പത്തനംതിട്ട ശബരിമല കാടിന്റെ ഉൾവഴികളിലേക്കൊക്കെ ഒന്ന് കയറി പോയി നോക്കുന്നേ.
ശബരിമല എന്തിനാ ലോകത്തെ എവിടാണ്? എല്ലാ നാടുമുണ്ട്,
എല്ലാ നാട്ടിലും ഉണ്ട്. അല്ല, ഞാൻ പറയാ, ഒരു ഉദാഹരണം പറയാ.
നമ്മളെല്ലാം എവിടെ പോയാലും ഉണ്ട്. ഇത് വെറുതെ എന്താണ് ആളുകളെ എന്ത് ചെയ്യുന്നു? ഇവിടെ ഹൈടെക് കേരളത്തെക്കുറിച്ചും അല്ലെ എന്താണ് മിഷൻ കുറിച്ചുമൊക്കെ സംസാരിക്കുന്ന ആളുകൾ, എന്താണ് നാൽപ്പത് വർഷത്തിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് മാതൃകാ സെമിനാറുകൾ നടത്തുന്ന ആളുകൾ, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളോ അടിസ്ഥാന ജനവിഭാഗം അനുഭവിക്കുന്ന ഏറ്റവും അതായത് ഇതിൻ്റെ ഒരു വലിയ കെടുതിയാണ്. അതായത് കേരളത്തിൽ എന്ത് ചെയ്യുന്നില്ല, ഇതൊന്നും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് കാര്യം എന്താണ്? ഇവിടുത്തെ ഉൽപ്പന്നങ്ങളുടെ അഞ്ചോ പത്തോ വർഷത്തെ വില നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരിക്കൽ പോലും വില എന്ത് ചെയ്യുന്നില്ല, കുറയുന്നില്ല. ആ അതിന് അതിനനുസൃതമായിട്ട് എന്ത് ചെയ്യുന്നില്ല, വേതന വർധനവ് ഉണ്ടാവുന്നില്ല. ഇവിടെ സർക്കാർ ജീവനക്കാരെ നമുക്ക് മാറ്റി നിർത്തണ്ട, അവരെ കൂടി ഉൾപ്പെടുത്താം. അവിടെ എത്ര വർഷമായി അവർക്ക് ടി എ ഡി എ ഒക്കെ വർധന കൊടുത്തിട്ട് സർക്കാർ എന്ത് ചെയ്യുന്നില്ല, ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നില്ല. ഇവിടെ സർക്കാർ ജീവനക്കാരെ ആയാലും ഇപ്പോൾ ആശാ വർക്കർമാർ നമ്മുടെ സമരം നമ്മൾ കണ്ടതാണ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒരു ചില്ലിക്കാശ് കൂട്ടിക്കൊടുക്കാത്ത അതേ ഗവൺമെൻറ് തന്നെയാണ് മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നത്, ഓരോ സാധനത്തിൻ്റെയും വില റോക്കറ്റ് പോകുന്നത് പോലെ എന്ത് ചെയ്യുന്നത്, ഓരോ ദിവസവും കുതിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വേതനത്തിൻ്റെ നിരക്ക് അവിടെ തന്നെ സ്റ്റാറ്റസ് ആയിട്ട് സ്റ്റാറ്റസ് കോ ആയിട്ട് നിലനിൽക്കുകയും അതേസമയം എന്ത് ചെയ്യുന്നു, അവരുടെ അടിസ്ഥാന ജീവിതത്തിന് വേണ്ട ഉൽപ്പന്നങ്ങളുടെ വില എന്ത് ചെയ്യുന്നു, കൂടുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ജീവിത ചെലവുകൾ കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല, ഇതിനെക്കുറിച്ച് ആരും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള വിഷനുകൾ അവതരിപ്പിക്കപ്പെടുന്നില്ല. ഇവിടുത്തെ സാധാരണക്കാരനെ അഡ്രസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ അഡ്രസ്സ് ചെയ്യാൻ കൂലിത്തൊഴിലാളികളെ അഡ്രസ്സ് ചെയ്യാൻ ആർക്കും എന്തില്ല, കഴിയാത്ത സാഹചര്യമാണ്. ഇവിടെ എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയിരമോ ആയിരത്തി അഞ്ഞൂറോ രൂപ ഒരു പെൻഷൻ കൊടുത്താൽ എല്ലാമായി എന്നാണ് സർക്കാർ കരുതുന്നത്. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എത്ര രൂപയാണ് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കടയിൽ നിന്ന് എന്തൊക്കെ മേടിക്കാൻ കഴിയും. അതും കൃത്യമായിട്ടല്ല കൊടുക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്. അപ്പോൾ വയോധി
ഞാൻ മൂന്ന് മാസം കൂടുമ്പം കിട്ടിയായിരുന്നെങ്കിൽ പ്രയോജനമായിരുന്നു.
പ്രയോജനമായിരുന്നു. അപ്പോൾ അതുപോലും കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, അത് അവർ വലിയ മഹത്വവൽക്കരിച്ചാണ് പറയുന്നത്. എന്താണ് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ത് ചെയ്യുന്നു, ഇവിടെ പെൻഷൻ കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് സർക്കാർ എന്തിനാണ് മാർക്കറ്റിൽ പണം ഇറക്കുന്നത്? അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പോൾ രോഹിത് പറഞ്ഞ വിലയ്ക്കാണെങ്കിൽ ഒരു ഒരു കിലോ വെളിച്ചെണ്ണയും അല്ലെങ്കിൽ എന്താണ് പത്ത് കിലോ അരിയും അല്ലെങ്കിൽ എന്താണ് അതുപോലും മേടിക്കാൻ കഴിയാത്ത
അല്ല, സിമ്പിളായിട്ട് കൂട്ടുന്നേ. പത്ത് കിലോ അരിക്ക് നാൽപ്പത്തഞ്ച് രൂപ വെച്ച് നാനൂറ്റമ്പത് രൂപ, ഒരു കിലോ വെളിച്ചെണ്ണ നാനൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ തീർന്നു. ബാക്കി അറുന്നൂറ് രൂപയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും K S R T C ബസ്സിൽ കയറി യാത്ര ചെയ്ത് ഈ സാധനം മേടിച്ചുകൊണ്ട് പോകുമ്പോൾ നൂറ് രൂപ തീർന്നു.
പച്ച അതാ പച്ചക്കറി.
ബാക്കി പച്ചക്കറി ഒരു ഒരു ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിക്ക് ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ. എത്ര നാൾ കഴിയാൻ പറ്റും?
ഇവിടെ എന്താണ് കൃത്യമായിട്ടുള്ള പാവപ്പെട്ടവരെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല, പാവപ്പെട്ടവൻ്റെ പ്രശ്നം ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ഇനി ഇനി പെൻഷൻ കൂട്ടി കൊടുക്കണം. സർക്കാർ ആശുപത്രി പോകാൻ പറ്റത്തില്ല, കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുമെന്നുള്ള പേടിയല്ലായിരിക്കും ആരവസ്ഥ.
ആണോ?
പോവാണ്. എന്തായാലും ഗണപതി ഭഗവാനെ, നിനക്കുടയ്ക്കാനുള്ള തേങ്ങയുടെ വില നീ തന്നെ കുറച്ച് തരണേ, പിണറായി വിജയനെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്നുള്ളതാണ്.